എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ BIGBOSS SEASON 6 ഞാൻ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയല്ല, ഇത്രയും വേസ്റ്റ് കണ്ടസ്റ്റൻറ്റുകൾ നിറഞ്ഞൊരു സീസൺ ലൈഫിൽ വേറെ കണ്ടിട്ടില്ല സത്യം. ഒന്നിനൊന്നിന് മെച്ചം. എടേ, അടുപ്പ് കത്തിച്ചത് അറിയാതെ മറ്റേ സാധനം ഓണാക്കിയിട്ട് അതിന് വഴക്ക്, അപ്പുറത്തിരുന്നാ വഴക്ക്, ചൊറിഞ്ഞാ വഴക്ക്, ഞോണ്ടിയാ വഴക്ക്, ആവശ്യമില്ലാതെ പ്രൊവോക്കിങ്, ആഹാരത്തിന് വഴക്ക്, അടുത്ത് മറ്റേ ജെട്ടി എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു വെച്ചാൽ അത് വഴക്ക്. എന്തുവാടേ ഇത്? എന്താ ഇവർ ഈ നേഴ്സറി പിള്ളേരുടെ സ്വഭാവമാണ് കാണിക്കുന്നത്. നേഴ്സറി പിള്ളേർ ബെറ്ററാണ് കേട്ടോ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ബെറ്ററാണ്. എന്താണ് അവിടെ നടക്കുന്നത് സീരിയസ്ലി എനിക്കറിയാൻ പറ്റില്ല. പിന്നെ ഒരു ജബ്രി കോംബോ, അതെന്തുവാ അവിടെ? സത്യം അത് ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാം, എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട് എന്തുവാടേ അത് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒന്നിനൊന്നിന് എല്ലാവരും മെച്ചമാണ്. മെച്ചമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്കിന് എന്തൊരു വൈരാഗ്യ ബുദ്ധിയാണ് എല്ലാവർക്കും, ആൾക്കാർക്ക്. അവരുടെയൊക്കെ മെൻറ്റാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം നിലവിലുള്ള കണ്ടസ്റ്റൻറ്റ് സിജോ ഒക്കെ ഉണ്ടായിരുന്ന സീരീസിൽ പറയാൻ നൈസായിരുന്നു കേട്ടോ, സിജോ നൈസായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. ഇപ്പം ബാക്കിയുള്ളതിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനെങ്കിലും ഏതിനെങ്കിലും അവിടെ പറഞ്ഞ് അടി ഉണ്ടാക്കണം, വഴക്കുണ്ടാക്കണം, സ്ക്രീൻ സ്പേസ്. ഇത് തന്നെ ഈ ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. എന്തുവാടേ ഇത്? ഇതെന്തുവാ ഇവരുടെയൊക്കെ ഉദ്ദേശം തോന്നുക? എടാ, ഒരു റിയാലിറ്റി ഷോ ആണ്, അവിടെ പോയിട്ട് എന്തൊക്കെ നല്ല ഗുഡ് മെസ്സേജസ് കൊടുക്കുക. ലാലേട്ടൻ തന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ വന്ന് പറഞ്ഞു തന്നെ നിങ്ങൾക്ക് കലാപരമായും പല പല കാര്യങ്ങളൊക്കെ സംസാരിക്കാമല്ലോ നിങ്ങളുടെ കഴിവുകളെ പറ്റിയിട്ടും. ഇന്നേ അവരെന്തെങ്കിലും നല്ല കാര്യം ഇവർ ഈ ടീംസ് മാറിയിരുന്ന് അവിടെ എന്തേലും ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻസ് അവിടെ നല്ല കാര്യങ്ങൾ ആർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്ന് കുശുമ്പും കുഴിത്തുരുമ്പും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞ് ഏഷണിയും പറഞ്ഞ് അപ്പുറത്തും ഇപ്പുറത്തും മാറിയിരുന്ന് പറഞ്ഞ് അടിയും വഴക്കും ചീത്തവിളിയും ബഹളവും, ചീത്തവിളിയും ബഹളവും ഇല്ലെന്ന് പറയുന്നില്ല, ചീത്തവിളിയും ബഹളവും, ജിന്റോയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, ജിൻഡോ തിരിച്ചു വിളിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതിനൊന്നും ഒരു ബോധവുമില്ലാത്ത കുറേ കണ്ടസ്റ്റൻസിനെ എവിടെ നിന്നാണ് കിട്ടിയത്? അത്യാവശ്യം ബോധം വിവരം ഉണ്ടായിരുന്നതായിരുന്നു ഇവൻ പറ സിജോ, അവൻ പോയി. പിന്നെ അർജുനും ഋഷിയൊന്നും കുഴപ്പമില്ല കേട്ടോ, നൈസായിട്ട് അങ്ങനെ പോകുന്നു. എങ്കിലും അവർ എന്തൊക്കെയോ ആയിപ്പോണു, എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇത് കണ്ട് കണ്ട് ഞാൻ എൻ്റെ കിളി പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടി വഴക്ക്, ചെളി വാരി അടി, തേപ്പ്. എന്നിട്ട് ഇന്നലെ നോറയും ഈ പറയുന്ന ജാസ്മിനും കൂടി വഴക്കായി, ആരുടെ നമ്പർ തന്നെ മറ്റവനാണ്ട നമ്പർ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പുറത്ത് മൊത്തത്തിൽ കമ്മിറ്റഡായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ജാസ്മിൻ. അവൾ അകത്ത് പോയി കാണിച്ചു കൂട്ടുന്ന അപരാധിത്തനം കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല. മനസ്സിലായ? അവൻ്റെ ഈ പുറത്ത് അഫ്സൽ എന്ന് പറയുന്നവൻ്റെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്.
പരിതാപകരം. മനസ്സിലായല്ലോ? അവൻ്റെ വോയിസ് വീഡിയോ ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യും. കഷ്ടം, അവൻ്റെയൊക്കെ അവസ്ഥ എന്നേ ഞാൻ പറയത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രി വരുന്ന വീക്കെൻഡിൽ ഉണ്ടാവുന്നത്. ഇനി ആകെ പ്രതീക്ഷ ഉള്ളത് വൈൽഡ് കാർഡ് എൻട്രിയിലാണ്, അല്ലാതെ ഈ സീസണിൽ ഒരു പ്രതീക്ഷയില്ല. പിന്നെ ജാസ്മിൻ അവളുടെ വിചാരം അവൾ തന്നെ കപ്പും കൊണ്ട് പോകും, കപ്പ് അവക്കാണെന്നുള്ള മുദ്ര അടിച്ച് നിൽക്കുകയാണ്. അവൾ വൈൽഡ് കാർഡിൻ്റെ കാര്യം ചിന്തിക്കുന്നില്ല. വൈൽഡ് കാർഡിലുള്ള കാര്യം പറയല്ല, 5 മുതലുകൾ വരുന്നുണ്ട്. അതിൽ ഒരെണ്ണം മാരക മുതല, പറയാണ്ടിരിക്കാൻ വയ്യ. ഏത് ലെവലിൽ പോകുന്നു നമുക്ക് കണ്ടറിയാം. ഞാൻ പേരൊന്നും പറയില്ല, തമ്മിൽ നിങ്ങൾ കണ്ടല്ലോ, 5 പേര് പ്രഡിക്ഷനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ സാധാരണ പ്രഡിക്ഷനും കാര്യങ്ങളും ചെയ്യുന്നില്ല, അപ്പോൾ 5 പേരങ്ങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ 5 മുതലുകളാണ് വരുന്നത്. 2 പേര് അഭിഷേക്, പിന്നെ സീക്രട്ട് ഏജൻറ്റ്, പിന്നെ പറയാം മറ്റേ പൂജ, പിന്നെ വേറൊരാൾ നന്ദുസ, അങ്ങനെ എന്തോ പേര് മറന്നായി. ഓക്കെ, 5 പേരെ ഞാൻ പ്രഡിക്ഷനിൽ മേളിൽ ഇട്ടിട്ടുണ്ട്, തമ്മിലിൽ ഇട്ടിട്ടുണ്ട്. ഈ 5 മുതലുകളുമാണ് വൈൽഡ് കാർഡായിട്ട് വരുന്നതെന്ന് പറയുന്നുണ്ട്. എൻ്റെ മോനെ, ഇനിയെങ്കിലും ആ ഹൗസിനെ പിടിച്ചൊന്ന് കൊട്ടയ്ക്കണം. കൊടയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞാനെന്ന ഭാവവും അഹങ്കാരമൊക്കെ ഉള്ളിലും ഒക്കെ കൊണ്ട് നടക്കുന്ന കുറേ കുറ്റികളുണ്ട്. ഈ കുറ്റികൾക്കെല്ലാം നല്ല അടി, ഇരുട്ടടി കൊടുക്കണ പോലെ കൊടുക്കണം. മനസ്സിലായോ? നല്ല നല്ല മറുപടി, പക്കാ മറുപടി. ഇവളുമാരെ ഒക്കെ വിചാരം എന്തൊക്കെയോ വലിയ സംഭവം. ഈ ഗബ്രിയും ജാസ്മിൻ്റെ വിചാരം ഞാൻ സീരിയസ്ലി പറയാം, അവരെ കയ്യിലാണ് ഈ ബിഗ് ബോസ് ഹൗസ്, അവരാണ് അവിടുത്തെ കിങ് ആൻഡ് ക്യൂൻ, അവരുടെ ഭരണത്തിലാണ്, അവർ തന്നെ കപ്പ് എന്നുള്ള രീതിയിലാണ്, ആ മെൻറ്റാലിറ്റിയിലാണ് അത് രണ്ടും നടക്കുന്നത്. സീരിയസ്ലി ഞാൻ പറയാം, വൈൽഡ് കാർഡിൻ്റെ മാരക എൻട്രിയിൽ തൊലയാണ്, തൊലഞ്ഞിരിക്കണം. കഴിഞ്ഞ വീക്കിൽ ഇല്ലായിരുന്നു, ഈ വീക്കിൽ ഉണ്ടാവും വൈൽഡ് കാർഡ് എൻട്രി. തൊലയ്ക്കണം, സത്യം സീരിയസ്ലി ഞാൻ പറയണം, തൊലയ്ക്കണം. ഇതിൻ്റെയൊക്കെ ജാടയും ഓരോന്നിനെ വലിച്ചീറി ഒട്ടിക്കണം. ഒരു നല്ല ഗുഡ് മെസ്സേജ് കൊടുക്കാൻ ഇത്ര എണ്ണത്തിന് പോയിട്ട് അവിടെ കഴിഞ്ഞില്ലല്ലോ എന്ന് ആലോചിക്കുമ്പം വെറും പുച്ഛം മാത്രമാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായി? വെറും പുച്ഛം. ഇത്ര എണ്ണം അതിൻ്റെ അകത്ത് പോയി കയറി എന്തെങ്കിലും ആ ഹൗസിൽ ഒരു നല്ല മെസ്സേജ് കൊടുക്കാൻ ഏതിനെങ്കിലും കഴിഞ്ഞു. ഇന്നലെ ആ ശ്രീരേഖ എന്തോ രാവിലെ ഉറക്കമെണീറ്റ് വന്ന് നോക്കിയപ്പോൾ അടുപ്പ് ഓണായിരുന്നു, ഗ്യാസ് അടുപ്പ് ഓണായിരുന്നു. അയ്യോ, അത് കുറ്റി എന്തോ ഓഫായിരുന്നു, പിന്നെ ഓഫാക്കി വെച്ച്. അതെന്തോ ജസ്റ്റ് അവിടെ പറയും മുമ്പേ പിന്നെ അവിടെ അതിൻ്റെ പേരിൽ വഴക്ക്. എന്തുവാണ് ഇവർ വഴക്ക് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം അവിടെ വരുന്നത്? പ്രീവിയസ് സീസണുകൾ കണ്ട് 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 പഠിച്ച് പഠിച്ച് അപ്പോൾ വഴക്കുണ്ടാക്കിയാലോ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയാലോ കാര്യങ്ങൾ നടക്കൂ എന്നുള്ള രീതിയിൽ ആയി നടക്കുകയാണ്. ഇവരെയൊക്കെ വിചാരം അടിയും വഴക്കുണ്ടാക്കിയാൽ മാത്രമേ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ഒരു പക്ഷേ അങ്ങനെ ആയിരുന്നു മുൻ സീസണുകളിൽ, അങ്ങനെ ആയിരുന്നിരിക്കാം, എനിക്കറിയില്ല. ഞാൻ മുൻ സീസണുകളിൽ മാരാറിൻ്റെ സീസൺ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പുള്ള പ്രീവിയസ് സീസണൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം മുൻ സീസണുകളിൽ അങ്ങനെ ആയിരിക്കും, അടിയും വഴക്കും കാണിക്കുന്നവർക്കായിരിക്കും മാസ്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ആൾക്കാർക്ക് ബോധം വെച്ചു, ആൾക്കാർക്ക് വിവരം വെച്ചു. ഈ അടിയും വഴക്കും ഇങ്ങനെ കിടന്ന് കൂക്കി വിളിക്കുന്നതൊന്നും അല്ല, അല്ലാണ്ട് മാന്യമായി ഗെയിം കളിച്ച് നന്നായിട്ട് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്ത് നല്ല കാര്യങ്ങളോടെ ഒത്തുചേർന്ന് പോകുന്നവർക്കാണ് സപ്പോർട്ടെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. സത്യം, സീരിയസ്ലി. ഇപ്പോൾ അവിടെ കിടന്ന് ഈ പറയുന്ന ജാസ്മിൻ ജിന്റോയുടെ തന്തയ്ക്ക് വിളിക്കുന്നു, ആരെങ്കിലും അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അവൾ അടിയും വഴക്കും ഉണ്ടാക്കുന്നു, ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇല്ല. പിന്നെ ജിന്റോ തിരിച്ച് വിളിച്ചതിൽ കുറ്റം പറയാത്ത ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ വിളിച്ചിട്ടാണ് അവൻ തിരിച്ച് വിളിച്ചത്. അതുപോലെ ഗബ്രി ജിന്റോ കയറി ചീത്ത വിളിച്ച്, ഗബ്രി ജിന്റോ തിരിച്ച് അവൻ്റെ തന്തയ്ക്ക് വിളിച്ച്, ആരും കുറ്റം പറയുന്നില്ല. കാരണം ഈ ഗബ്രി ജാസ്മിൻ കോമ്പോ പേഴ്സണലി ആർക്കും ഇഷ്ടമല്ല. കാരണം അവരെന്തൊക്കെയോ ആണെന്നുള്ള സ്വയമേയുള്ള വിചാരം കൊണ്ട് നടക്കുകയാണ്. അതിനെ വലിച്ചു കീറി ഒട്ടിക്കാനായിട്ട് വൈൽഡ് കാർഡ് എൻട്രി മസ്റ്റാണ്. ആ വൈൽഡ് കാർഡുകൾ കയറുമ്പോൾ ഇതൊക്കെ ഇത്ര ഇഞ്ഞ ഇത്ര ഇത്രയൊക്കെ വരയ്ക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. സത്യം, വൈൽഡ് കാർഡിൻ്റെ ഒരു എൻട്രി അനിവാര്യമാണ് ബിഗ് ബോസ് ഹൗസിൽ. അല്ലാണ്ട് ഇപ്പോൾ അത് ഒരുമാതിരി വിരളി പിടിച്ച ഹൗസ് പോലെയാണ് അവിടെ കിടക്കണം. ഇത്ര വേസ്റ്റ് കണ്ടസ്റ്റൻസിനെ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഒരു തരത്തിലും ഒന്നിനും ഒരെണ്ണം പോലും മരുന്നിന് പോലും കൊള്ളാത്ത പോലെ ആയിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സീരിയസ്ലി ഞാൻ പറയാം, ചുമ്മാ അടി വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ചുമ്മാ എന്താണ് കാര്യമൊന്നുമില്ലടേ. എടാ, നമ്മളൊരു സീരിയസ് ഇഷ്യൂ വരുമ്പം ഉണ്ടാക്കണം. അല്ലാണ്ട് ഇപ്പം ഞാനിപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഈ ഞാൻ ബിഗ് ബോസിലുണ്ടെന്ന് വെച്ചു, വെറുതെ ഇരിക്കുമ്പം ഒരുത്തൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഉടക്കുകയാണ്, നീ എന്തിൻ്റെ ആ ചായ എടുത്ത് കുടിച്ചതെന്ന് ചോദിച്ചു. ഉടക്കി കഴിഞ്ഞാൽ തിരിച്ച് എനിക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം എൻ്റെ അടുത്ത് ചുമ്മാ വെറുതെ ഇരിക്കുന്ന എൻ്റെ മെക്കിട്ട് ഒരുത്തൻ വന്ന് കയറി എനിക്ക് തിരിച്ചടിക്കാം, ഇല്ലെന്ന് പറയില്ല. പക്ഷേ ഒരുത്തനൊരു റീസൺ ഉണ്ടാക്കുന്നതിൽ ഒരു ജെനുവിൻ റീസൺ അവിടെ എനിക്ക് കാണാൻ കഴിയുന്നില്ല. ഈ ഹൗസിൻ്റെ അകത്ത് ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു ജെനുവിൻ റീസൺ ഇല്ല. മനസ്സിലായ? ചുമ്മാ പ്രൊവോക്ക് ചെയ്യുന്നു, അടിയുണ്ടാക്കുന്നു, അടിയുണ്ടാക്കുന്നു, അടിയുണ്ടാക്കുന്നു. എങ്ങനെയെങ്കിലും സ്ക്രീൻ സ്പേസ് കണ്ടന്റ് ചെളിവാരി തേച്ചാലും നാട്ടുകാരുടെ മുമ്പിൽ നാറിയാലും കുഴപ്പമില്ല, screen space content, content screen space, അതിൻ്റെ അകത്ത് നിൽക്കണം. ഇതൊക്കെയാണ് ആ ഒരു ഇത്. എന്താണ് ഇവർ സമൂഹത്തിനൊരു നല്ലൊരു ഗുഡ് മെസ്സേജ് ഒന്നും കൊടുക്കുന്നില്ല ആരും. എത്രയോ കഴിവുള്ളവരൊക്കെ അവിടെ ഉണ്ട്, ആർട്ടിസ്റ്റുകളും കാര്യങ്ങളും എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട്. ആരും അവിടെ സംസാരിക്കുന്നില്ല. എല്ലാവർക്കും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശും ഭീഷണി അടിയും വഴക്കും. അതുകൊണ്ട് വൈൽഡ് കാർഡിൻ്റെ എൻട്രി അനിവാര്യമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള ഒരു വ്യക്തിയുണ്ട് നമ്മളെ വൈൽഡ് കാർഡിൽ കയറുന്ന. അതുപോലെ കയറുന്നവരിലൊക്കെ കയറട്ടെ, അടിച്ച് തകർക്കട്ടെ, സീസൺ അടിപൊളി ആവട്ടെ. അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഈ ഇപ്പം കിടക്കണ കണ്ണാപ്പികളെ പിടിച്ച് എല്ലാത്തിനെയും ചെളി വാരി എടുത്ത് വെളിയിലെറിയേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ വൈൽഡ് കാർഡിൽ നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.